കോടികളുടെ സാമ്പത്തിക അഴിമതി നടന്ന കൊല്ലം ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. തിങ്കളാഴ്ച രാവിലെ ഒൻപതോടെ ഇ ഡിയുടെ കൊച്ചി യൂണിറ്റിൽ നിന്നും എത്തിയ സംഘമാണ് ബാങ്കിലും ആരോപണ വിധേയരായ മുൻ സെക്രട്ടറി, മുൻ ഭരണസമിതി അംഗങ്ങൾ എന്നിവരുടെ വീടുകളിലും പരിശോധന നടത്തിയത്. ഇരുപത്തിനാല് കോടിയോളം രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിക്ഷേപം തിരികെ ലഭിക്കണമെന്നും ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേട് വഴി കള്ളപ്പണം വെളുപ്പിക്കൽ, ബിനാമി ഇടപാടുകൾ ഉൾപ്പെടെ ഇ ഡി അന്വേഷിക്കണമെന്നും ചൂണ്ടിക്കാട്ടി ബാങ്കിലെ സഹകാരിയും ചടയമംഗലം സ്വദേശിയുമായ ഒരാൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയാണ് ഇ ഡിയോട് കേസെടുത്ത് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്.
സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ നിക്ഷേപത്തുക തട്ടിക്കൊണ്ടുപോയവർ ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ആദ്യം മുതൽ തന്നെ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയും ഒരു പാർട്ടിയുമാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളാണ് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നത്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ നാളിതുവരെ കഴിഞ്ഞ എട്ടു എട്ടര വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധമായ നടപടികളും ഉണ്ടാകാതെ വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അവരുടെ മുമ്പിലേക്ക് വന്ന ഒരു നിക്ഷേപകൻ്റെ കേസിനകത്ത്, അല്ലാതെ അവരാരും ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടതല്ല യഥാർത്ഥത്തിൽ, ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിനോട് എഫ് I R എടുത്ത് അന്വേഷണം ആരംഭിക്കാൻ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവരുടെ പ്രാഥമിക അന്വേഷണ ഭാഗമായിട്ടാണ് ഇന്ന് അവരിവിടെ വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ഇവിടെ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ടവരെയൊക്കെ അവർ വിളിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഈ പണം എവിടെ പോയിട്ടുണ്ടെങ്കിലും ആ പണം തിരികെ വരണം, ആ തിരികെ വന്ന് ഈ ബാങ്ക് രക്ഷപ്പെടണം. ഈ ബാങ്കിൽ കുറേ നിരപരാധികളായ ആളുകൾ ഈ ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പഴയ ബോർഡ് മെമ്പർമാരായിരുന്ന ചില പാവങ്ങൾ, ചില ജീവനക്കാർ, ഇവരാരും ഇതിൻ്റെ കക്ഷികളൊന്നുമല്ല. പക്ഷേ അവരെയൊക്കെ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതല്ല വേണ്ടത്, മറിച്ച് ഇത് യഥാർത്ഥ കുറ്റവാളി ആരാണോ ആ കുറ്റവാളിയെ കണ്ടെത്താനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും ആ സ്വത്തുവകകൾ നമ്മുടെ ബാങ്കിലേക്ക് കണ്ടുകെട്ടിത്തരാനുമുള്ള നടപടിയാണ് ഉണ്ടാകേണ്ടത്, ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ കോടാനുകോടി അഴിമതിയെ സംബന്ധിച്ച് ഇ ഡിയുടെ അന്വേഷണ നടപടികൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടിന്ന് ബാങ്കിൽ അതിൻ്റെ പരിശോധന നടക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ നിക്ഷേപകരെ തട്ടി തട്ടിപ്പിലൂടെ തട്ടിയെടുക്കുക, അതുപോലെ തന്നെ വിവിധ ആളുകൾ ഈട് വെച്ച പണയ വസ്തുക്കൾ മറ്റു പേരുകളിൽ മാറ്റിവെച്ചുകൊണ്ട് അതിലൂടെയും പണം തട്ടിയെടുത്ത വലിയൊരു അഴിമതിയാണ് നമ്മുടെ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലുണ്ടായത്. ഈ അഴിമതിയെ സംബന്ധിച്ച് പ്രാഥമികമായ അന്വേഷണം നടത്തേണ്ട കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് ചടയമംഗലം സ്വദേശിയായ ശ്രീ രാജേന്ദ്രൻ ഉണ്ണിത്താൻ ഹൈക്കോടതിയെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഇ ഡി കൂടി കക്ഷി ചേർന്നുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്. ക്യാൻസർ രോഗികളടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ വാർദ്ധക്യാവസ്ഥയിൽ അവരുടെ സമ്പാദ്യത്തിൻ്റെ വലിയ പങ്ക് ഇവിടെ നിക്ഷേപിച്ച ആളുകൾ, അവരുടെ നിക്ഷേപമോ അതിന് വേണ്ട പലിശയോ ആ നിക്ഷേപ തുക തന്നെ അതിൻ്റെ മുതൽ പോലും തിരിച്ചു കിട്ടാത്ത വളരെ മോശകരമായ സാഹചര്യമാണ് ഈ സർവീസ് സഹകരണ ബാങ്കിലുണ്ടായത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള അന്ന് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന ശ്രീമാൻ കൈപ്പള്ളി മാധവൻകുട്ടിയായിരുന്നു ഈ അഴിമതി നടക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത്. ആ ഭരണസമിതിയുടെ കാലത്താണ് വ്യാപകമായ അഴിമതി നടന്നിട്ടുള്ളത്. തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ടൈം ബാങ്ക് ഭരണസമിതി ഉണ്ടായി. ആ ഭരണസമിതിക്കൊന്നും കാര്യമായി ഇക്കാര്യത്തിൽ ഇടപെടാനോ ഇതിൻ്റെ നിയമ നടപടികൾ പൂർത്തീകരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ സഹായമുണ്ടായിരുന്ന ആളുകളും അതുപോലെ തന്നെ കൈപ്പള്ളി മാധവൻകുട്ടിയുടെ അടക്കം പക്ഷം ചേർന്നുകൊണ്ടുള്ള ഒരു വിഭാഗം ബാങ്ക് ഭരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് വളരെ കൗതുകകരമാണ്. തീർച്ചയായിട്ടും നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആശയുടെ ഒരു ചെറിയ പൊൻകിരണം കാണാൻ കഴിയുന്നൊരവസരം ഉണ്ടായിട്ടുണ്ട്. നീതിപൂർവമായ ഒരു അന്വേഷണം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾക്ക് നടത്താൻ സാധിച്ചില്ല എന്നുള്ള ഘട്ടത്തിലാണ് ആ ഒരു വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കൊണ്ട് ഇതിലെ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തുമെന്നും ഈ നിക്ഷേപ തട്ടിപ്പിന് ഇരയായ ആളുകൾക്ക് നീതി ലഭിക്കുമെന്നും ഈ നിക്ഷേപം തട്ടിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള സമ്പാദ്യങ്ങൾ കണ്ടെത്തി അത് അറ്റാച്ച് ചെയ്തുകൊണ്ട് നിക്ഷേപകർക്ക് അത് തിരികെ ലഭിക്കുന്നതിനടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഇ ഡിയുടെ അന്വേഷണ നടപടികൾ സ്വാഗതാർഹമാണ്. ബി ജെ പി പലപ്പോഴും ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചുകൊണ്ട് സമരരംഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ജൂലൈ മാസം പതിനൊന്നാം തീയതി ഇതേ സ്ഥലത്ത് ബാങ്കിൻ്റെ മുന്നിൽ വലിയ സമരപരിപാടി ബി ജെ പി സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ ആക്ഷൻ കൗൺസിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. നിയമ നടപടികൾക്കടക്കം നിക്ഷേപകർക്ക് വേണ്ട സഹായങ്ങൾ ആക്ഷൻ കൗൺസിൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയും ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലും ഇ ഡിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. നിക്ഷേപകർക്കുള്ള ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
ഇതിനെ തുടർന്നാണ് ഇ ഡി ബാങ്കിലെത്തി പരിശോധന നടത്തിയത്. ബാങ്കിലും മുൻ ഭരണസമിതി അംഗങ്ങളുടെ വീടുകളിലും ഒരേ സമയത്താണ് പരിശോധന നടത്തിയത്. ബാങ്ക് രേഖകൾ, ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ഇ ഡി പരാതിക്കാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചാണ് മടങ്ങിയത്.